നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതുവഴി കടന്നു പോകുമ്പോൾ ഒരു ബോർഡ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആറ് മാസം കൊണ്ട് പ്ലസ് ടു പാസ്സാകാമെന്നാണ് ആ ബോർഡ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇത് സത്യമാണെന്ന് അറിയണ്ടേ? ഈ ആറ് മാസം കൊണ്ടൊക്കെ പ്ലസ് ടു പാസ്സാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര വിശ്വസിക്കാൻ പറ്റുന്നതല്ല. പണ്ടൊക്കെ പറയുന്നുണ്ട് പതിനെട്ട് കഴിഞ്ഞവർക്ക് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവമൊക്കെ വരും, അത് വ്യാജമായിരിക്കും, അതിന് യാതൊരു വിലയുണ്ടാവില്ല. എന്തായാലും ഒന്ന് അന്വേഷിച്ച് കളയാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ city centre Taliparamba auto stand അടുത്ത് ഹൈവേയുടെ അവിടെ തന്നെ മൂത്തടത്ത് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് രണ്ട് സ്ഥ- രണ്ട് വഴിയും കൂടെ കയറാം. അവിടെ സിറ്റി സെൻറ്ററിൽ ഇവിടുത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നത്. അപ്പോൾ ഹായ്, എന്താ പേരെന്താ?
ഹായ്, എൻ്റെ പേര് സുഹൈൽ.
സുഹൈൽ. സുഹൈൽ വീട് എവിടെയാ?
ഞാൻ രാമന്തളി, പാലക്കോട് എന്ന് പറഞ്ഞ സ്ഥലം.
ആ, എപ്പോഴും പുഞ്ചിരിച്ചോണ്ടിരിക്കുന്ന ആളാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്കും ഞാൻ ഇപ്പോൾ താഴെ ഒരു ഇത് ബോർഡ് കുറച്ച് ദിവസമായി കാണുന്നത്, ഇത് ശരിക്കും ആറ് മാസം കൊണ്ട് പ്ലസ് ടു പാസ്സാക്കാം എന്നൊക്കെ പറയുന്നത് അത് ശരിയാണ്?
ഇത് അത് തീർച്ചയായിട്ടും അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സിലബസാണ്. നമ്മളിപ്പോൾ കേരള സിലബസ്, അതുപോലെ തന്നെ സി ബി എസ് ഇ എന്നൊക്കെ പറയും പോലെ N I S, National Institute of Open School എന്ന് പറഞ്ഞിട്ടുള്ള സിലബസ് ഒഫീഷ്യലി നമുക്ക്, അതായത് നമുക്ക് ഹയർ സ്റ്റഡീസ് ഏത് യൂണിവേഴ്സിറ്റിയിലും പഠിക്കാൻ പറ്റുന്ന പി എസ് സി അപ്രൂവ്ഡുള്ള ഒരു കോഴ്സ് തന്നെയാണ്.
ആ ഓ ആ ഓ പി എസ് സി അംഗീകൃതമാണ്.
പി എസ് സി അംഗീകൃതമാണ്.
ആ ഹാ
നോർമലി നമുക്ക് സാധാ കേരള പ്ലസ് ടു എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് പഠിച്ച് പാസ്സാകാം.
പക്ഷെ കേരള പ്ലസ് ടു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് രണ്ട് വർഷം നമ്മൾ പ്ലസ് ടുവിനൊക്കെ പഠിച്ചിട്ട് വേണം ഒന്ന് പാസ്സായി കിട്ടാൻ വേണ്ടി. അത് തന്നെ കുറേ സിലബസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അപ്പോൾ ഈ വെറും ആറ് മാസം കൂടി സിലബസ് ഒക്കെ പഠിച്ചു തീർക്കാൻ പറ്റുമോ?
അത് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എസ് എസ് എൽ സി കഴിഞ്ഞാൽ നമുക്ക് ആ സ്പോട്ടിൽ ആറ് മാസം കൊണ്ട് പ്ലസ് ടു പാസ്സാകാൻ പറ്റില്ല, അങ്ങനെയുണ്ട്.
ആ ആ ആ
അതായത് പ്ലസ് ടുവിൻ്റെ സമയമാവുന്നത് വരെ, അതായത് എസ് എസ് എൽ സി കഴിഞ്ഞ് ഒരു രണ്ട് വർഷത്തെ ടൈമിന് ശേഷം മാത്രമേ നമുക്ക് ആ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് അത് ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ ഒരു ഫെസിലിറ്റി ഒരുക്കുകയാണ് നമ്മൾ ഈ ഈ കുറച്ച് പഠിക്കാതെ.
ആ ആ ആ ഓ വീണ്ടും പഠിക്കുവാനുള്ള അല്ലേ?
അതായത് ആറ് മാസം കൊണ്ട് നമുക്ക് ആ രണ്ട് വർഷത്തെ ഏകദേശം സിലബസ് അതന്നെ വരും.
ആ ആ
പക്ഷെ ഇപ്പം നമുക്ക് വലിയൊരു സന്തോഷ വാർത്ത ഉള്ളത് ഈ വർഷം മുതൽ അറുപത് ശതമാനം സിലബസ് ആക്കി ചുരുക്കിയിട്ടുണ്ട്.
ഓ മൊത്തം പഠിക്കണ്ട.
അപ്പം മൊത്തം പഠിക്കണ്ട, നാൽപ്പത് ശതമാനം ചുരുക്കിയിട്ടുണ്ട്.
ആ ഹാ
അതൊരു വലിയൊരു സന്തോഷ വാർത്തയാണ് ഈ ഒരു നമ്മൾ ഇതുവരെയുള്ള റിസൾട്ട് പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പഠിച്ചിട്ടാണ് ഇതുവരെ കുട്ടികൾ നമ്മളെ അടുത്ത് തന്നെ ഒരുപാട് കുട്ടികൾ അമ്പത്തേഴ് വയസ്സുള്ള ആള്,
ഓ അതൊരു സംഭവമാണല്ലേ. കഴിഞ്ഞ വർഷത്തെ ആ ഞാനവിടെ ഒരു ബോർഡ് കണ്ടു അല്ലേ, ഒരാൾ.
അതെ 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 അമ്പത്തേഴ് വയസ്സുള്ള ആൾ പാസ്സായിട്ട് ഇപ്പൊ ലോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് അമ്പത്തേഴാമത്തെ വയസ്സിൽ അദ്ദേഹം.
അതെ അതെ ഞാൻ ഇത് ഉദ്ദേശിക്കുന്നത് ഈ ഒരുപാട് ആളുകൾ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് പിന്നെ ഉപരിപഠനത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ഒരു ആളുകൾക്ക് ഉദ്ദേശിച്ചാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പരിപാടിയാണ്. കാരണം പക്ഷേ വീണ്ടും കുറേ സംശയങ്ങളുണ്ട്.
അതുപോലെ തന്നെ പ്ലസ് ആ സാർ ചോദിച്ചോളൂ.
ആ ഈ സംശയങ്ങൾ എന്ന് പറയുന്നത് ഇത് നിങ്ങൾ പി എസ് സി അംഗീകൃതം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ശരിക്കും ഈ പി ഉള്ളത് തന്നെയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വെറുതെ പറഞ്ഞിട്ട്
അത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അതിനെ നമുക്ക് പ്രൂവ് ചെയ്യാം. ഇപ്പൊ പി എസ് സി അതിന്റെ ബോർഡിൽ ചെക്ക് ചെയ്താലും മനസ്സിലാവും ഏത് രീതിയിൽ അതിനെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ആ
അതുപോലെ ഹയർ സ്റ്റഡീസിന് വേണമെങ്കിൽ നമ്മളിവിടെ പഠിക്കുന്ന കുട്ടി തന്നെ, ഇവിടെ പഠിച്ച് പാസ്സായ കുട്ടി ഇപ്പൊ സർ സയ്യിദിൽ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കും.
ആ ഉണ്ട് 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 അല്ലേ?
അതെ അതെ അതായത് എൻ യു എസിന്റെ പ്ലസ് ടു പാസ്സായിട്ട് സർ സയ്യിദിൽ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ഡിഗ്രിക്ക് പോകുന്നുണ്ട്.
അപ്പൊ നമുക്ക് ലൈവായിട്ട് തന്നെ കുറെ തെളിവുകൾ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ I S എന്ന് പറയുന്നത് കുറേ സബ്ജക്റ്റുകളുള്ള ഒരു ഏഹ്, ഇതാണ്.
ആ തെളിവുകളുണ്ട്. ആ ആ
ഒരു- ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓഹോ ആ
അഞ്ച് സബ്ജക്റ്റാണ് വേണ്ടത്. അതിൽ ഒരുപാട് സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ചില സ്ഥാപനങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കുറച്ച് സബ്ജക്റ്റുകൾ കൊടുക്കും.
ആ
അവിടെ നമ്മൾ ഈ എല്ലാ സ്ഥലത്തും ഇത് പ്ലസ് ടു എന്നുള്ള രീതിയിലേക്ക് എടുക്കാൻ പറ്റില്ല.
ആ ഓഹോ ആ ആ
ചില സ്ഥലങ്ങളിൽ പ്ലസ് ടു പ്ലസ് ടു തന്നെയാണ്, കേന്ദ്ര ഗവൺമെന്റിൽ പ്ലസ് ടു പാസ്സാവും.
ആ
പക്ഷെ നമ്മൾ കൊടുക്കുന്ന അതേ സബ്ജക്റ്റ് കോമ്പിനേഷൻ റെഡിയായാൽ മാത്രമേ അവർക്ക് ശരിക്കും എല്ലാ സ്ഥലങ്ങളിലും.
അപ്പോൾ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഈ പ്ലസ് ടു സയൻസ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ടോ?
ആ
ഉണ്ട്.
തീർച്ചയായിട്ടും പ്ലസ് ടു സയൻസ് എടുക്കാം, നമുക്ക് ഹ്യൂമാനിറ്റീസ് എടുക്കാം, അതുപോലെ കൊമേഴ്സ് എടുക്കാം.
ആ എല്ലാം എടുക്കാം.
അങ്ങനെ ഒരു ഡിവിഷൻ എൻ I എസിലില്ല.
ഇല്ല.
പക്ഷെ അതേ സമയത്ത് നമുക്ക് സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നതിലൂടെ കറക്റ്റ് കേരള സിലബസിന്റെ അതേ കോമ്പിനേഷനിലാണ് നമ്മൾ കൊടുക്കുക സയൻസ്.
ആ ഹാ ആ
അപ്പോൾ അവർക്ക് എല്ലാ നിലക്കും എല്ലാ നിലയിലും അവർക്ക് ഹയർ സ്റ്റഡീസും മറ്റു കാര്യങ്ങളൊക്കെ നടക്കും.
പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമുണ്ട് കേട്ടോ, ചോദിക്കുവാണേ, ഒന്നും വിചാരി ഒന്നും വിചാരിക്കരുത്.
തീർച്ചയായിട്ടും
അത് സംശയം എന്ന് പറഞ്ഞാലേ ഈ ആരും അറിയാതെ ചോദിക്കുന്നതാണ്, ഈ സർട്ടിഫിക്കറ്റ് കിട്ടുമോ പൈസ തന്നാൽ?
ഇല്ല, ഒരു കാരണവശാലും കൊടുക്കില്ല. ഞങ്ങൾ ഞങ്ങളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നമ്മൾ ഇത് തുടർന്ന് ഇപ്പൊ നമുക്ക് ആറ് മാസത്തെ ഡിഗ്രി ചോദിച്ചിട്ട് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ആ ആ ആ
അത് കൊടുക്കാനുള്ള ടീമും നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കില്ല.
അല്ല, പ്ലസ് ടു ഏതായാലും പഠിക്കാതെ വീട്ടിലേക്ക് ഇരുന്നിട്ട് അതിൻ്റെ അതിൻ്റെ ഒരു പൈസ തരാം, എന്നാലും നടക്കില്ല.
സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
പരീക്ഷ എന്തായാലും എഴുതണം.
എന്തായാലും അത് എന്തായാലും എക്സാം എഴുതും.
ഇവിടെ വരുമ്പോൾ ക്ലാസ് ക്ലാസ് എടുക്കുന്നുണ്ടല്ലേ കുട്ടികൾക്ക്? ക്ലാസ് ഉണ്ട്.
ക്ലാസ് ഉണ്ട് ഇവിടെ, ഓഫ്ലൈൻ ക്ലാസ് നടക്കുന്നുണ്ട്, അതുപോലെ ഓൺലൈനായിട്ടുള്ള അഡ്മിഷൻസും ഉണ്ട്.
ഓ ആ ആ ആ ഓഹോ. പിന്നെ ഇത് കാണുന്ന ആളുകളെ ഇപ്പൊ നാളെ ഇവിടെ വന്നിട്ട് എനിക്ക് ആറ് മാസത്തെ പ്ലസ് ടു പെട്ടെന്ന് ആറ് മാസം കൊണ്ട് പാസ്സാകണം, വരാനും സമയമില്ല, പരീക്ഷ ചെയ്ത് ജയിക്കുമെന്നൊക്കെ പേടിയുണ്ട്, അതുകൊണ്ട് നിങ്ങളത് സർട്ടിഫിക്കറ്റ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരണ്ട കേട്ടോ. അങ്ങനെയുള്ള സംഭവമല്ല, ഇത് ശരിക്കും പഠിച്ചിട്ട് എഴുതണം.
അതാണ്.
ഈ ആറ് മാസം രണ്ട് വർഷം പഠിക്കേണ്ടത് ആറ് മാസം കൊണ്ട് പഠിപ്പിക്കുക അല്ലേ, പഠിപ്പിക്കും, പരീക്ഷ എഴുതുക, എന്നിട്ട് ജയിക്കുക.
അതെ അതെ, ആറ് മാസം. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ തവണ മുതൽ അറുപത് ശതമാനം, ഈ അമ്പത്തേഴ് വയസ്സുള്ള ആളെ നൂറ് ശതമാനം പഠിച്ചിട്ടാണ് പാസ്സായത്.
ആ
പക്ഷെ നമുക്കിപ്പോ അറുപത് ശതമാനം മാത്രം.
അറുപത് ശതമാനം സിലബസിന്റെ അറുപത് ശതമാനം പഠിച്ചാൽ ഈ സമയത്ത് ഒരു ഓഫറാണ്. ഓഫർ എന്ന് പറയുന്നത് ഗവൺമെന്റ് കൊടുക്കുന്നതല്ലേ, ഒരു നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ ഈ പ്ലസ് ടു പാസ്സാകാനുള്ള ഒരു സംവിധാനമാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ അവസരം ആരും പ്രയോജനപ്പെടുത്താതിരിക്കേണ്ട. ഇത് സ്ഥലം എന്ന് പറയുന്നത് തളിപ്പറമ്പ് ഹൈവേ, അതായത് ബസ് സ്റ്റാൻഡിനടുത്ത് ഹൈവേയിൽ ഒരു ഓട്ടോ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് സിറ്റി സെന്ററിലേക്ക് വഴിയുണ്ട്. അതുപോലെ തന്നെ മൂത്തേടത്ത് ഹയർ സെക്കൻഡറി, അതാണ് എനിക്ക് എളുപ്പം തോന്നുന്നു. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി കൊണ്ട് ആ സൈഡ് വഴി മേളിലേക്ക് സ്റ്റെയർ കേസ് ഉണ്ട്, അവിടെയാണ് അവിടെയാണ് ഈ സ്ഥാപനം എൻ എസ് ഗ്ലോബൽ അക്കാദമി. ഒരിക്കൽ കൂടി എൻ എസ് ഗ്ലോബൽ അക്കാദമിയാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പോൾ ഇത് കുറേ വർഷമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ, നമ്മൾ സ്ഥാപനം ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ഈ സ്ഥാപനത്തെ മേഖലയുണ്ട്.
കുറേ വർഷമായിട്ടുണ്ട് ഈ മേഖലയിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ
ഇത് കൂടാതെ ഈ പിന്നെ വേറെ എന്തൊക്കെ ഇവിടെ കാണുന്നുണ്ട്? തയ്യൽ മെഷീൻ കാണുന്നുണ്ട്, എന്തൊക്കെയോ ഫാഷൻ ഡിസൈനിങ് കട, എന്താ സംഭവം?
അതെ അതെ, ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, അതുപോലെ pre primary T T C ഉണ്ട്.
ആ ആ
ഫാഷൻ ഡിസൈനിങ് അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
Pre primary T T C പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓഹോ ആ ആ ആ
ജൂണിലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് മാർച്ചിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും.
ഓ
ഓൺലൈനും ഉണ്ട്, ഓഫ്ലൈനും ഉണ്ട്.
ആ രണ്ടും ഓൺലൈൻ.
ഇതൊക്കെ ഓൺലൈനും ഓഫ്ലൈനും ഉണ്ട്. അതിൻ്റെ ഉണ്ട്. പിന്നെ ഉള്ളത് ഡിഗ്രി കോഴ്സ്, അത് ഓൺലൈൻ മാത്രമാണ് ഉള്ളത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിൻ്റെ ഡിഗ്രി കോഴ്സ്, അതിൻ്റെ പ്ലസ് ടു പാസ്സായവർക്ക് അത് ഈ ഈ ഒക്ടോബർ ഈ ഫെബ്രുവരി ഇരുപത്തൊമ്പതാണ് അതിൻ്റെ അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്.
അത് പ്ലസ് ടു പാസ്സായവർക്ക്.
പിന്നെ മോണ്ടിസോറി ടി ടി സി ഉണ്ട്, പി ജി ഉണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട്
ചുരുക്കി പറഞ്ഞാൽ ഒരു വലിയ കലാലയം തന്നെയാണ് ഇത്. പക്ഷേ അതിലൊരു വ്യത്യാസം, മറ്റുള്ള കലാലയങ്ങളുടെ വ്യത്യാസം, വളരെ ചുരുങ്ങിയ കാലയളവിൽ നിങ്ങൾക്ക് plus two, degree, P G ഒക്കെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഇവരൊരുക്കിയിരിക്കുന്നത്. എന്തായാലും വ്യാജമല്ല, ഒറിജിനലായിട്ട് പഠിച്ചിട്ട് പരീക്ഷ എഴുതണം. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക.
ഈ എൻ I എസിന്റെ S L C plus two മാത്രമല്ല, എസ് എസ് എൽ സി ഉണ്ട്. ആറുമാസം കൊണ്ട് തന്നെ എസ് എസ് എൽ സി പാസ്സാവാം.
ഉണ്ട് ഉണ്ട്. ആ ആ
നിരവധി കുട്ടികൾ ഈ ബാച്ചിലും നമ്മുടെ കഴിഞ്ഞ ബാച്ചിലും ഒരുപാട് കുട്ടികൾ എസ് എസ് എൽ സി പാസ്സായിട്ടുണ്ട്.
ആ
അതുപോലെ നാൽപ്പത്താറ് വയസ്സുള്ള ആൾ എസ് എൽ സി പാസ്സായി.
ആ അതിന് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതയൊന്നും വേണ്ട, വേണ്ട.
നാൽപ്പത് വയസ്സുള്ള വിദ്യാഭ്യാസം ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, ഞാനിപ്പോൾ ചോദിക്കോട്ടെ, ഒരു പിന്നെ ഒരു പഠിക്കാത്ത ഒരാൾ, സാധാരണ പ്രായമുണ്ടാവും, ഒരു പത്തറുപത് വയസ്സുണ്ട്, സ്കൂളിലൊന്നും പോയിട്ടില്ല, ഒരു എസ് എസ് എൽ സി പാസ്സാകണം എന്ന് പറഞ്ഞാൽ പാസ്സാക്കാതല്ല, ഇവിടെ പരീക്ഷ എഴുതണം.
ആ നമ്മൾ പാസ്സാക്കാം, ഒന്നുമില്ല. പരീക്ഷ എഴുതിയിട്ട് പാസ്സാക്കാം. അത്രേ പാസ്സാക്കാന്ന് ഉദ്ദേശിച്ചത് എൻ എസ് അക്കാദമിയുടെ സപ്പോർട്ടോടുകൂടി പാസ്സാക്കാം തീർച്ചയായും.
അപ്പൊ ഇങ്ങോട്ടേക്ക് പാസ്സാകാൻ വേണ്ടി പറ്റുള്ളൂ. അന്നേരം പഠിക്കണം, പഠിച്ച് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം.
പിന്നെ ഇതിൻ്റെ ഈ ഇപ്പം ഈ ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു ആ
അതിപ്പോൾ അവസാന ഘട്ടത്തിലേക്കാണ്. ഈ ഈ മാസം ലാസ്റ്റോടുകൂടി അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോടുകൂടി അതിൻ്റെ ക്ലോസ് ആവും.
ഓ ആ ഒരു മാർച്ച് ഫസ്റ്റ് വീക്കോട് കൂടി ക്ലോസ് ചെയ്യും.
ഫസ്റ്റ് കോഴ്സ് ക്ലോസ് ഒക്ടോബറിലാണ് പരീക്ഷ.
അപ്പം ഈ അത് ഒക്ടോബറിലാണ് പരീക്ഷ വരുന്നത് അല്ലേ? ഒക്ടോബറിലാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ മാർച്ച് ഒരു ഫസ്റ്റ് വീക്കോട് കൂടി ഈ പിന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അതിനു മുമ്പ് ഇപ്പോൾ ഇത്രയായുള്ളൂ, ഏത് ഫെബ്രുവരി അവസാനിക്കാൻ പോവുകയാണ്. ഒരു പത്ത് ദിവസത്തോളം നമ്മുടെ മുമ്പിലുണ്ട്. അതിന് ഇടയിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ഈ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇവരുടെ നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ വിവരങ്ങൾ ഇവർ നൽകും. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ വന്നിട്ട് ഇവിടെ അഡ്മിഷൻ എടുക്കാം. ഇതൊരു വലിയ അവസരമാണ്. നമ്മുടെ ബിരുദം എന്നത് ഏതൊരു പൗരൻ്റെയും ഇപ്പോഴത്തെ ഒരു അത്യാവശ്യ ഘടകമായിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും
ബിരുദമില്ലാത്തവർക്കൊന്നും ഇന്നത്തെ കാലത്ത് നിലനിൽപ്പില്ല. അറ്റ്ലീസ്റ്റ് ഒരു ബിരുദങ്ങളും വേണം.
വേണം. അതെ, തീർച്ചയായും.
ഗൾഫിലെങ്കിലും പോകണമെങ്കിൽ അത് വേണം. ഇപ്പോൾ അങ്ങനെ അവസ്ഥ അല്ലേ, ഇന്ന് ജോലിയൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ അതുപോലെ തന്നെ കുറേ കോഴ്സുകൾ ഇവിടെ ഉണ്ട്, നമുക്കത് കണ്ടു. അതുപോലെ കുറേ കമ്പ്യൂട്ടറിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഇത് കമ്പ്യൂട്ടർ അക്കൗണ്ടിങ് കോഴ്സ് ഉണ്ട്, എം എസ് ഓഫീസ് ഉണ്ട്, ഈ അതുപോലെ തന്നെ ടൈപ്പിംഗ് കോഴ്സ് ഉണ്ട്, Arabic typing and English typing ഉണ്ട്.
ഓ ആ ആ എല്ലാം ഉണ്ട്.
അതെ അതെ.
ഒരുപാട് കോഴ്സുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. എന്തായാലും നിങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഏത് കോഴ്സാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് ആ കോഴ്സിന് ചേരാം. പഠിച്ച് പാസ്സായി സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയിട്ട് ജോലി പ്രവേശിക്കാം. എന്തായാലും ഈ സ്ഥാപനത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. നല്ല അടിപൊളി പുഞ്ചിരിയോട് കൂടിയാണ് എന്തായാലും ഈ സമയത്ത് നിങ്ങളെ കാണാനും ഇങ്ങനെ ഒരു വാർത്ത ചെയ്യാനും സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
സാറിനെ thanks, നന്ദി അറിയിക്കുന്നത്.
കാരണം ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി കാതോർത്ത് നിൽക്കുന്നുണ്ടാവും, ഇത് കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്തേക്കണം, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാലോ. മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് സാമ്പത്തികമായിട്ടും സഹായിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ സഹായിക്കും മറ്റുള്ളവർക്ക്. അവർ പറയും, നിങ്ങളന്ന് ഷെയർ ചെയ്തതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഡിഗ്രി സ്വന്തമാക്കാൻ കഴിയുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അഭിമാനമല്ലേ അല്ലേ?
ഒരു ഒരുപാട് ആൾക്കാർ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളിങ്ങനെ അന്ന് ഇടപെട്ടത് കൊണ്ടാണ് ഞാൻ ഇന്ന് പ്ലസ് ടു അത് പ്രത്യേകം.
ആ ആ ആ ഈ നിലയിലെത്തിയതെന്നുള്ളത്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.